Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് നമ്മൾ ഒരുപാട് ലോണോട് കൂടിയുള്ള വീടുകൾ അന്വേഷിക്കുന്നത് നല്ലതാണ്. ഉള്ള സ്ഥലത്ത് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകൾ നിർമ്മിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം നമുക്ക് അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം എന്നീ സൗകര്യങ്ങളും കൂടിയ അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന വീട് പത്ത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കേരളത്തിലെ എവിടെ വേണമെങ്കിലും പണി കഴിക്കാം. അതിന്റെ ഒരു വീഡിയോ മാറ്റി ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. അതിനകത്ത് അഞ്ച് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ നാല് സെൻറ്റ് സ്ഥലം ആയിക്കോട്ടെ, സ്ഥലം നിങ്ങൾക്ക് ഉള്ളതായിരിക്കണം. അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഇതിന്റെ അളവ്. രണ്ട് ബെഡ്റൂം പത്തേ പത്താണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം എന്നീ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട് ഫുൾ പണി കഴിക്കുന്നത് പത്ത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അതിന്റെ വീഡിയോ കണ്ട് അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് വാട്സപ്പ് ചെയ്യുക ചെയ്യുക. ഒരുപാട് ലോൺ എടുക്കേണ്ടത് നല്ലതാണ്. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് കുറഞ്ഞ ഒരു വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck നിങ്ങളെ സഹായിക്കും. ഞാൻ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck വരുന്നതായിരിക്കും.